ശേഷേണ ഭൂരി ഭണവാരിദവാരിണാഥ സ്വൈരം പ്രദർശിത പഥോമണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമ പ്രദസ്ഥേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. ഗുരുപവനപുരേശ ഗുരുവായൂരപ്പാ ശരണം. ഹരേ നാരായണ. സഹോദരങ്ങളെ, സനാതന ധർമ്മവിശ്വാസികളെ, മത ജാതി ഭേദമന്യേ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ആദ്യം ഈ ലോകത്ത് ഉണ്ടായ വേദങ്ങൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം തുടങ്ങിയിട്ടുള്ള വേദങ്ങളാണ് ഭാരതത്തിൽ, ഹൈന്ദവ ധർമ്മത്തിൽ. ഈ നാല് വേദങ്ങളെ അനുസരിച്ചിട്ടാണ് മനുഷ്യകുലം ജീവിക്കേണ്ടത് എന്നാണ് പറയുക. എന്നാൽ മഹാദേവൻ്റെ മൂന്നാം തൃക്കണ്ണുകൊണ്ട് ത്രിപുരദഹനം നടന്നു. അതായത് ത്രിപുരാസുരന്മാരെ മഹാദേവൻ വധിച്ച് മോക്ഷം നൽകിയ സമയത്ത് അവരുടെ പുനർജന്മമായിട്ട് ആണ് പിന്നീട് മറ്റ് ചില വ്യക്തികൾ രൂപാന്തരപ്പെട്ടു. അവരിൽ നിന്നാണ് പിന്നീട് നമ്മളുടെ നാല് വേദങ്ങളെ, ഹൈന്ദവ വേദങ്ങളെ അംഗീകരിക്കാത്തവരും അതിനെ ശക്തമായിട്ട് എതിർക്കുന്നവരുമായിട്ടുള്ള ചതുർവേദത്തിന് വിരുദ്ധമായിട്ട് പുതിയൊരു മതം സ്ഥാപിച്ചവരുമായിട്ടുള്ള സെമിറ്റിക് മതത്തിൻ്റെ ആചാര്യന്മാർ ഉടലെടുത്തത് അല്ലെങ്കിൽ ഉണ്ടായത് ത്രിപുരദഹനത്തിൽ മരിച്ച അസുരന്മാരുടെ പുനർജന്മമായിട്ടാണ് എന്നാണ് ഭവിഷ്യപുരാണം പറയണത്. ഞാൻ പറയണതല്ല, ഋഷിമാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എൻ്റെ അറിവല്ല, ഗുരുനാഥന്മാരിൽ നിന്ന് കേട്ടിട്ടുള്ള അറിവുകളാണ്. ഇനി നമുക്ക് സനാതനധർമ്മത്തിലെ വേദം എന്ന വിഭാഗത്തിനെക്കുറിച്ച് അന്ന് പറഞ്ഞതിൻ്റെ തുടർന്നുള്ള ഭാഗത്തിനെ ഒന്ന് പരിചയപ്പെടുത്താം. പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, അനുപലബ്ധി, അർത്ഥാപത്തി എന്നിവകളാൽ പറയാൻ കഴിയാത്തതും ഈ പറഞ്ഞ 5 കാര്യങ്ങൾക്ക് എതിരല്ലാത്തതും എന്നാൽ അവയെ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള ആറാമത്തെ പ്രമാണത്തിനാണ് നമ്മൾ വേദം എന്ന് പറയുക. അതുകൊണ്ട് തന്നെ വേദം ഒരിക്കലും ഒരു ഭൗതിക ശാസ്ത്രമല്ല. എന്നാൽ ധാരാളം ശാസ്ത്രങ്ങൾ വേദങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. വേദം ഇന്ന് കാണുന്ന ഭൗതിക ശാസ്ത്രങ്ങൾക്കും അതീതമാണ്, അപ്പുറത്താണ്. അതുകൊണ്ടാണ് അനാദി എന്നും അല്ലെങ്കിൽ അപൗരുഷേയം എന്നൊക്കെ വേദത്തിനെ വിളിക്കാൻ കാരണം. ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഈശ്വരനിൽ നിന്ന് നേരിട്ട് ഉണ്ടായ അറിവ് എന്നാണ് അതിൻ്റെ അർത്ഥം. വേദത്തിനെ സയൻസാണ് എന്ന് പറഞ്ഞാൽ അത് ശുദ്ധ അസംബന്ധമാണ്, തെറ്റാണ്. വേദം ഒരിക്കലും സയൻസല്ല. ഭാരതഭൂമി വൈദിക പാരമ്പര്യത്തിലുള്ളതാണ്. വേദപാരമ്പര്യം ശാസ്ത്രീയ പാരമ്പര്യത്തിലുണ്ടായതല്ല ഭാരതത്തിൻ്റെ അറിവ്, വേദപാരമ്പര്യമാണ്. അതിനാൽ ഋഷിഭൂമി എന്നും കർമ്മം ചെയ്ത് ഇവിടെ ഈ ഭാരതത്തിൽ ജനിച്ചവർക്ക് മാത്രമേ മോക്ഷം കിട്ടൂ എന്നതുകൊണ്ടും കർമ്മങ്ങൾക്ക് ഫലസിദ്ധി ഇവിടെ മാത്രമേ കിട്ടൂ എന്നതുകൊണ്ടുമാണ് ഭാരതത്തിനെ കർമ്മഭൂമി എന്നും അല്ലെങ്കിൽ യാഗഭൂമി എന്നും ദേവഭൂമി എന്നും മോക്ഷഭൂമി എന്നും വിളിക്കാൻ കാരണം. ഭാരതമല്ലാത്ത മറ്റ് രാജ്യങ്ങൾ, അറേബ്യ, അമേരിക്ക, ചൈന തുടങ്ങിയിട്ടുള്ള മറ്റ് മ്ലേച്ഛ രാജ്യങ്ങളൊന്നും കർമ്മഭൂമിയോ യാഗഭൂമിയോ മോക്ഷഭൂമിയോ ദേവഭൂമിയോ അല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ നാമജപ സംസ്കാരമില്ല, ഈശ്വരാവതാരങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല. അവിടെ ഉണ്ടായതൊക്കെ പ്രവാചകന്മാരാണ്. ഞാൻ പറഞ്ഞുവല്ലോ, പ്രവാചകനും ഈശ്വരനും രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. അത് ശുദ്ധ തെറ്റാണ്. പ്രവാചകൻ വേറെ, പ്രവാചകൻ മനുഷ്യനാണ്. ഈശ്വരാവതാരം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അത് രണ്ടും വ്യത്യാസമുണ്ട്. അത് ഭാരതത്തിൽ മാത്രമേ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് മോക്ഷത്തിന് ഈശ്വരന്മാരിറങ്ങി നടന്ന മണ്ണാണ് ഭാരതം. അതുകൊണ്ടാണ് മോക്ഷം കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വന്നിട്ട് നാമം ജപിക്കണം എന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് ആശ്രമങ്ങളിലൊക്കെ, ഭാരതത്തിലെ ആശ്രമങ്ങളിലൊക്കെ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് ധാരാളം വിദേശികളും ഇംഗ്ലീഷുകാരൊക്കെ ഇവിടെ വന്ന് നാമം ജപിക്കാൻ കാരണം. അവരുടെ നാട്ടിൽ നാമം ജപിച്ചാൽ മോക്ഷം കിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ക്രൈസ്തവ ഇസ്ലാമിക ധർമ്മങ്ങൾ ഉള്ള നാട്ടിൽ നിന്നാണ് അവരൊക്കെ ഇങ്ങോട്ട് വരുന്നത്. അവരൊക്കെ അതിൽ വിശ്വസിക്കുന്നവരുമാണ്. എന്നിട്ട് പോലും അവർ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള മന്ത്രങ്ങളും നാമങ്ങളും ജപിച്ച് അതിൽ ആനന്ദം കണ്ടെത്തിയിട്ട് മോക്ഷം നേടണമെങ്കിൽ ഇതല്ലേ ശ്രേഷ്ഠം എന്ന് നിങ്ങളൊന്ന് സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ച് നോക്കൂ. നാമത്തിൻ്റെ ആനന്ദം സെമിറ്റിക് മതങ്ങളിൽ ഉണ്ടാവില്ല, അത് ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ. ഭാരതത്തിൽ ഇരുന്ന് നാമം ജപിച്ചാൽ, ഇവിടെ വന്ന് ഇരുന്ന് നാമം ജപിച്ചാൽ മാത്രമേ മോക്ഷം കിട്ടൂ. മറ്റ് അതും സനാതന ഹൈന്ദവ ധർമ്മത്തിലുള്ള നാമം ജപിച്ചാൽ തന്നെ മോക്ഷം കിട്ടൂ, സംശയമൊന്നും വേണ്ട. പ്രമാണങ്ങൾ ധാരാളമുണ്ട്, എൻ്റെ വാക്കല്ല, വേദപ്രമാണമാണ് ഞാൻ പറയണത്. ഭാഗവതത്തിലൊക്കെ വിശദമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിലൊക്കെ സെമിറ്റിക് മതങ്ങളിലെ നാമങ്ങളും അതൊന്നും മോക്ഷത്തിന് അർഹല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അവരുടെ ഗ്രന്ഥങ്ങളിലൊന്നും മോക്ഷം എന്നൊരു വാക്കുണ്ടാവില്ല. അവർക്ക് സ്വർഗമാണ്. സ്വർഗമല്ല വേണ്ടത്, മോക്ഷമാണ് വേണ്ടത് ഞാൻ എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മോക്ഷത്തിന് വേണ്ടി ശ്രമിക്കൂ. താൽക്കാലികമായിട്ടുള്ള സുഖമാകുന്ന സ്വർഗത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് ആ സുഖം കഴിയുമ്പോൾ വീണ്ടും പുനർജനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നരകപ്രാപ്തി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടും ദയവ് ചെയ്തിട്ട് നിങ്ങൾ സെമിറ്റിക് മതങ്ങളിലുള്ളവരായിക്കോട്ടെ, ഹിന്ദു ആവണമെന്നില്ല, മറ്റ് ക്രൈസ്തവരോ ഇസ്ലാമിക മതത്തിലുള്ളവരോ ആരോ ആവട്ടെ, അതൊന്നും ഇവിടെ വിഷയമുള്ള കാര്യമല്ല. ആരാണെങ്കിൽ പോലും നിങ്ങൾ മോക്ഷത്തിന് വേണ്ടി ശ്രമിക്കൂ, ഒരിക്കലും സ്വർഗത്തിന് വേണ്ടി ശ്രമിക്കാതിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സനാതനധർമ്മത്തിൻ്റെ തുടർന്നുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. മതജാതി സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇടുങ്ങിയ ചിന്താഗതിയുള്ള സെമിറ്റിക് മതങ്ങളിൽ നിന്നും തുറന്ന ചിന്താഗതിയുള്ള ആധ്യാത്മികത പരന്നൊഴുകുന്ന ഭാരത ഹൈന്ദവ ധർമ്മത്തിലേക്ക് വരൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇവിടെ മതം മാറ്റമില്ല, മനം മാറ്റം മാത്രമേ ഭാരതത്തിലുള്ളൂ. ഭാരതത്തിലുള്ള ഒരു ഹിന്ദു പോലും സെമിറ്റിക് മതങ്ങളിലുള്ള ആരെയും ഇന്ന് വരെ മതം മാറ്റിയിട്ടില്ല എന്നും, എന്നാൽ സെമിറ്റിക് മതങ്ങളിലുള്ളവർ ഭാരതത്തിലുള്ളവരെ 99% മതം മാറ്റാനാണ് ശ്രമിച്ചിട്ടുള്ളത് എന്നും മനസ്സിലാക്കിക്കൊണ്ട് മതമല്ല മാറേണ്ടത്, മനമാണ് മാറേണ്ടത് എന്ന് മനസ്സിലാക്കുക. ആധ്യാത്മികതയിലേക്ക് കടന്നു വരൂ. മതമാകുന്ന ചവറ്റുകുട്ടയിൽ നിന്നും അല്ലെങ്കിൽ ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്നും പൊട്ടിച്ചു പുറത്തു കടക്കൂ. അപ്പോഴേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയൂ. 5 വയസ്സ് മുതൽ നമ്മുടെ തലയിലേക്ക് സിറിഞ്ച് കൊണ്ട് കുത്തിക്കയറ്റുന്ന വർഗീയതയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കൂ. അതിന് ഭാരതത്തിലെ ഹൈന്ദവ ധർമ്മത്തിനെ ആശ്രയിക്കൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. തുടർന്നുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ. ഹരേ കൃഷ്ണ.